നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം.
രാജ്യത്ത് വിദ്വേഷം പടർത്തുവാൻ, അതേപോലെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന RSSന്റെയും ഹിന്ദു മഹാസഭയുടെയും ഒക്കെ ഫ്രാക്ഷൻ കോൺഗ്രസിനകത്തും ഭരണകൂടത്തിനകത്തും ഇവിടുത്തെ സംവിധാനത്തിനകത്തൊക്കെയും രൂപപ്പെട്ടിരുന്നു. കർസേവകർ എന്ന് പറയുന്നത് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പള്ളി പൊളിക്കാൻ പോയ ആളുകൾ മാത്രമല്ല, കർസേവകരായിട്ട് ജുഡീഷ്യറിയിലും ആളുണ്ടായിരുന്നു, എക്സിക്യൂട്ടീവിലും ആളുണ്ടായിരുന്നു, ലെജിസ്ലേറ്റീവിലും ആളുണ്ടായിരുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലും ആളുണ്ടായിരുന്നു, വിവിധ മാധ്യമ സ്ഥാപനങ്ങളിലും ആളുകളുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ചെയ്ത ഒരു പദ്ധതിയായിരുന്നു ബാബരി മസ്ജിദിന്റെ തകർച്ച എന്ന് പറയുന്നത്.
എല്ലാവരെയും തുല്യരായി മനുഷ്യരായി ഒരേ തലത്തിൽ പരിഗണിക്കാൻ കഴിയുന്നു എന്നതായിരുന്നു നമ്മുടെ ഭരണഘടന നൽകുന്ന കരുത്ത് എന്ന് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി KV Safeer Shah പറഞ്ഞു. രാജ്യത്ത് നിലനിന്നിരുന്ന പല വിവേചനങ്ങളോടും അടിച്ചമർത്തലുകളോടും യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ ഭരണഘടന രൂപം കൊണ്ടതെന്നും എന്നാൽ ഇന്ന് ആ രാജ്യം വർഗീയതയിലേക്കും മതവിദ്വേഷത്തിലേക്കും മനുഷ്യരെ മനുഷ്യനായി കാണാൻ കഴിയാത്ത വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന വിത്തും വിധ്വംസക സംഘത്തിന്റെ കയ്യിൽ എത്തിയിരിക്കുന്നു എന്നതാണ് നമ്മുടെ ഗതികേട് എന്നും അദ്ദേഹം പറഞ്ഞു.
പുറത്താക്കിയവരുടെ ഇന്നത്തെ അവസ്ഥ കണക്കെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന വെല്ലുവിളിയാണ് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ബീഹാറിലും ആസാമിലുമൊക്കെ ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുമ്പോഴേക്കും ആ സംസാരത്തിനെ കുറിച്ച് അത് വിവേചനത്തിന്റെ സ്വഭാവമാണ്, മനുഷ്യരെ ധ്രുവീകരിക്കുകയാണ് എന്ന് അമിത്ഷാക്കും മോഡിക്കുമൊക്കെ ഒരേ സമയം പറയാൻ കഴിയുന്നത്. കാരണം ഈ കണക്ക് വന്നാൽ അതിന്റെ ഭവിഷ്യത്തുകൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, കണക്കൊത്താൽ കള്ളം ചിരിക്കുമെന്ന് പറയാറുണ്ട്. ഈ കണക്കിവിടെ പുറത്തു വന്നാൽ ഇതുകൊണ്ട് വീർപ്പ് മുട്ടുന്ന, ഈ കണക്ക് കൊണ്ട് അസ്വസ്ഥരാകുന്ന ധാരാളം ആളുകളുണ്ട്.
ഈ സന്ദർഭത്തിലാണ് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന പ്രക്ഷോഭ ക്യാമ്പയിനുമായി വെൽഫെയർ പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി നടത്തുന്ന പ്രക്ഷോഭ സമരങ്ങളുടെ ഭാഗമായി perinthalmanna മണ്ഡലം പ്രസിഡന്റ് അത്തിക്ക് ശാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ നടന്ന 2 ദിവസത്തെ പ്രക്ഷോഭ ജാഥയുടെ സമാപന പൊതുസമ്മേളനം മേലാറ്റൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നൌഷാദ് അലി ഏലംകുളം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സുഭദ്ര വണ്ടൂർ, നസീറ ബാനു, ജില്ലാ secretary Ashraf Ali Kattuppara, ME Shukkur, PK Haider, P Fathima, MP Ashraf എന്നിവർ സംസാരിച്ചു. കരിങ്കല്ലത്താണയിൽ നിന്ന് ആരംഭിച്ച 2 ദിവസത്തെ പ്രക്ഷോഭ യാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. പ്രക്ഷോഭ ക്യാമ്പയിന്റെ സമാപനമായിക്കൊണ്ട് ജനുവരി 3-ന് പതിനായിരങ്ങൾ സെക്രട്ടേറിയറ്റ് വളയും. MTV news, Perinthalmanna.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ.
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ.
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.